നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി എഴുപത്തി അഞ്ചാം വാക്യം. നിന്നെ സ്തുതിക്കേണ്ടതിന് എൻ്റെ പ്രാണൻ ജീവിച്ചിരിക്കട്ടെ, നിന്റെ വിധികൾ എനിക്ക് തുണയായിരിക്കട്ടെ. ജീവന്റെ മേൽ അധികാരം ദൈവത്തിനാണ്. ദൈവം ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് തന്ന പ്രാണൻ അവസാനിപ്പിക്കാനും ദൈവത്തിനാണ് അധികാരം. എന്തൊക്കെ സംഭവിച്ചാലും സ്വയം അതിനെ അവസാനിപ്പിക്കാൻ ചിന്തിക്കരുത്. നാം ജീവിച്ചിരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണമെന്ന് ദൈവം മുന്നമേ തന്നെ നിശ്ചയിച്ചിരിക്കുന്നു. അത്രയും കാലം അവിടുത്തെ തിരുഹിതം ചെയ്ത് ജീവിക്കണമെന്നതാണ് ദൈവിക പദ്ധതി. ഈ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അതെല്ലാം തൻ്റെ മഹത്വത്തിനാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ ആഗ്രഹവും അതുതന്നെയാകണം. മരണം കൊണ്ട് പോലും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ആഗ്രഹം. ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമാണ് ഈ വാക്യത്തിൽ പറയുന്നത്. ദൈവത്തെ സ്തുതിക്കേണ്ടതിന് ജീവിച്ചിരിക്കട്ടെ. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരു സാധ്യതയുമില്ലാത്ത ഘട്ടത്തിലെത്തുമ്പോൾ ഇനിയും ജീവിതം നീട്ടിത്തന്നാൽ ദൈവത്തിനായി ജീവിച്ചോളാം എന്ന് തീരുമാനിക്കുന്നവരുണ്ട്. അങ്ങനെ തീരുമാനിച്ചിട്ട് പിന്നീട് അത് മറന്ന് വീണ്ടും തെറ്റായ ജീവിതം നയിച്ചവരെയും കാണാം. എന്നാൽ നീട്ടിക്കിട്ടിയ ആയുസ് ദൈവത്തിനായി മാത്രം ചെലവിട്ടവരെയും നമുക്ക് കണ്ടെത്താനാകും. ആരോഗ്യത്തോടെ സകല ജീവിത സാഹചര്യങ്ങളും ഉണ്ടായിരിക്കുമ്പോൾ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിക്കുന്നവർക്ക് ജീവിതം വഴിമുട്ടുമ്പോഴും പ്രാഗൽഭ്യത്തോടെ സ്തുതിക്കാനായി ആയുസ് ദീർഘിപ്പിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു ദൈവ പൈതൽ ഈ ഭൂമിയിൽ ജീവനോടിരുന്നില്ലെങ്കിലും ഇവിടം വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെയാണ്. സ്വർഗീയ സിയോൻ മലയിൽ ഉൾപ്പെടെ പാടുകയും സ്തുതിക്കുകയും ചെയ്യുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരവും എണ്ണമറ്റ പുരുഷാരവും യോഹന്നാൻ വെളിപ്പാടിൽ കണ്ട് രേഖപ്പെടുത്തുന്നത് ശരീരം മരിച്ചാലും ജീവൻ ദൈവത്തെ സ്തുതിക്കാൻ തുടരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ നിത്യതയിലും ദൈവത്തെ സ്തുതിക്കേണ്ടതിന് വീണ്ടെടുത്ത് ദൈവത്തിൻ്റെ ജീവനിലാക്കിയ കരുണയ്ക്ക് നന്ദി അർപ്പിക്കാം. അനന്ത നിത്യതയിലും നമ്മുടെ പ്രാണൻ ജീവിച്ചിരുന്ന് അതിലുമുപരി ദൈവത്തോടുകൂടെ തേജസ്സിൽ ഉയർത്ത് ദൈവത്തെ സ്തുതിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.